നാളെ സ്കൂൾ കായികമേള തുടങ്ങും. സ്റ്റോറി എടുക്കണം. നല്ലൊരു സബ്ജക്റ്റ് കിട്ടണമല്ലോ അതിന്.
വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ പതറാതെ മുന്നോട്ട്.
അവിടെ നല്ല പാട്ടാണല്ലോ കേൾക്കണേ. നല്ല പാട്ട്.
ശിരസുയർത്തി പ്രതിജ്ഞ ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. ജയ് കേരള.
കൊള്ളാലോ ഈ പാട്ട്. ഈ പാട്ട് കമ്പോസ് ചെയ്ത ആരാ? പേരെങ്ങനെയാ?
ശിവങ്കരി, ശിവങ്കരി പി തങ്കച്ചി,
ശിവങ്കിരി. ശിവങ്കരി എവിടെ? കോട്ടൺ ഹിൽ സ്കൂളിലെ.
കോട്ടൺ ഹില്ലിലെ.
അപ്പൊ ഈ പാട്ടിന്റെ വരികൾ എഴുതിയ ആളിപ്പോ നമ്മുടെ കൂടെ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. പേരെങ്ങനെയാ പുള്ളിയുടെ?
എന്റെ പേരാണോ?
അല്ല, എഴുതിയ ആളുടെ പേര്?
പ്രഫുൽ ലാൽ.
പ്രഫുൽ ദാസ്. പാലക്കാടുകാരനായ പ്രഫുൽ ദാസ്. 2025 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ തീം സോങ് എഴുതിയ കൊച്ചുമിടുക്ക, തീം സോങ് എഴുതി ആലപിച്ച കൊച്ചുമിടുക്കരാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് കായികമേളയ്ക്ക് തീം സോങ് ഉൾപ്പെടുത്തുന്നത്, അതും കാലിക പ്രസക്തമായ വരികൾ കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ കർണപടങ്ങളെ കുളിരണിയിക്കുന്ന ഈണവും നൽകിയ ശിവങ്കിരിയാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. ശിവങ്കരി, ഒരു ഗാനം കമ്പോസ് ചെയ്യുമ്പോൾ അതിന്റെ ഈണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഗാനം പ്രത്യേകിച്ച് ഭയങ്കര കാലിക പ്രസക്തമായ വരികളാണ്. ഇപ്പോൾ ഈ ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉൾപ്പെടുത്തുന്ന വരികൾ, അതുപോലെ തന്നെ നമ്മളുടെ എല്ലാവരും ഒന്നാണ് എന്ന് പറയുന്ന ഒരു സന്ദേശം നൽകുന്ന വരികൾ. അപ്പൊ ഇത് കമ്പോസ് ചെയ്തപ്പോ എന്താ തോന്നി ശരിക്കും?
എനിക്ക് ഇത് കമ്പോസ് ചെയ്തപ്പം ആ എഴുതിയ സമയത്തുള്ള എന്താ പ്രഫുൽദാസ് ചേട്ടന്റെ മനോഭാവവും, അല്ലാതെ ഇത് കേൾക്കുമ്പോഴുള്ള ഓഡിയൻസിന്റെ മനോഭാവം, അതായത് സ്പോർട്സ് കഴിഞ്ഞിട്ട് ക്ഷീണിച്ചു വന്നിരിക്കുന്ന ആൾക്കാരും ആ ഓഡിയൻസും അവരുടെ എല്ലാം ഇമോഷൻസും എനർജിയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാനാണ് ഞാൻ നോക്കിയത്.
ആ ഒരു ഇമോഷൻസും കാര്യങ്ങളും എല്ലാം ഈ പാട്ടിൽ ഉണ്ട് താനും. മാത്രമല്ല, പ്രധാനമായിട്ടും പറയട്ടെ, ഒരു ലഹരിക്കെതിരെയുള്ള ഒരു സന്ദേശം കൂടിയാണോ ഈ ഗാനം?
അതെ
ലഹരിക്കെതിരെയുള്ള സന്ദേശമാണ്.
അതെ
ശരിക്കും നമുക്കെല്ലാവർക്കും ഈ പറയുന്ന കായിക മേഖല തന്നെയല്ലേ ലഹരി? അതോ മറ്റു മേഖല? ഇപ്പൊ കലാ കായിക മേഖല തന്നെയല്ലേ നമുക്ക് എല്ലാവർക്കും ലഹരി?
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയല്ലേ ലഹരിയായിട്ട് പോകുന്നത് നമുക്ക്?
അതെ അതെ.
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതറാതെ മുന്നോട്ട്. ശിരസുയർത്തി പ്രതിജ്ഞ ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി.
യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുമ്പോൾ കലാകായിക മേഖല തന്നെയാണ് നമുക്കുള്ള ലഹരി എന്ന വലിയ സന്ദേശമാണ് ഈ ചെറിയ കുട്ടികൾ നമുക്ക് നൽകുന്നത്. മോഡൽ സ്കൂളിൽ നിന്നും ക്യാമറ പേഴ്സൺ കണ്ണൻ തിരുമലയ്ക്കൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയ വൺ.